എടാ, നമ്മളിങ്ങനെ നടന്നിട്ടൊരു കാര്യമില്ല. ജനങ്ങൾക്കും നാടിനും വേണ്ടി നല്ലതൊക്കെ ചെയ്യാൻ പറ്റണം.
തരക്കേടില്ല, ഏതായാലും കൈത്തൊഴിലായല്ലോ.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എങ്ങനെ ഒരു ചീള് കേസ് ഞാൻ ചെയ്യാൻ പോണേ. ടൈമില്ലാതെ പോയി ഒരൊറ്റ കാര്യം കൊണ്ട് ചെയ്യുവാ.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം.
എന്തായാലും സന്തോഷായി. ഇങ്ങനെ ഒരു അവതാരം ഇവിടെ അത്യാവശ്യമായി.
ഇവിടെ എല്ലാവർക്കും അസൂയയാ. എന്റെ ഈ അകമ്പടി ഉണ്ടല്ലോ, അതിവിടെ ആർക്കും കണ്ടിട്ട് അത്ര സഹിക്കണില്ല.
അപ്പോ അങ്ങനെ ഒരു മോഹൻ തനിക്കുണ്ടെന്ന് കേട്ടത് വെറുതെ അല്ല.
അടിപൊളി.
എങ്ങനെ ചെയ്തു?
It's nothing but practice, practice.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.